പശ്ചിമേഷ്യയെ യുദ്ധഭീതിയിലാക്കി ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം. ആണവ നിലയങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേലും സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇറാനും ആക്രമണം തുടരുകയാണ്. ഫോർദോ, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളിലും മെഹ്റാബാദ് വിമാനത്താവളത്തിലും ഇസ്രയേൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു. പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ട് പേർ കൊല്ലപ്പെട്ടു. സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ സമാധാന നീക്കങ്ങളുമായി അറബ് രാജ്യങ്ങൾ രംഗത്തുണ്ട്. വിനിത വേണുവും പി ആർ സുനിലും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. ആദ്യം വിനിത വേണുവിലേക്ക്. വിനിത വേണു, ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
സുജയ, ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നു ഇറാൻ എന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങൾ. നമുക്കറിയാവുന്ന പോലെ റൈസിംഗ് ലയൺ എന്ന പേരിട്ടുകൊണ്ട് ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ശക്തമായ ആക്രമണം, അതിൽ ഇറാന് കനത്ത നാശമാണ് ഉണ്ടായത്. അതിന് പിന്നാലെ ഇപ്പോൾ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിൽ പ്രത്യാക്രമണം നടത്തുകയാണ് ഇറാൻ. ആണവ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെങ്കിൽ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട്, പ്രത്യേകിച്ച് തന്ത്രപ്രധാനമായ ഇടങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രത്യാക്രമണമാണ് ഇറാൻ നടത്തുന്നതെന്നാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. നൂറ്റി അൻപതോളം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇപ്പോൾ ഇറാൻ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിന്റെ രണ്ട് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ തകർത്തു എന്നുകൂടി ഇറാൻ അവകാശപ്പെടുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യം ഇത് നിഷേധിച്ചിട്ടുണ്ട്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ഇപ്പോൾ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുകയാണ്. ജെറുസലേമിൽ ശക്തമായ സ്ഫോടനത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റു രണ്ടുപേരുടെ മരണം കൂടി സ്ഥിരീകരിക്കുകയാണ്. എഴുപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എൺപത് എന്ന കണക്കാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ഏജൻസികൾ നൽകുന്നത്. അത്രയധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പലരുടെയും നില ഗുരുതരമാണ് എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നു. ടെൽ അവീവിൽ തുടർച്ചയായി സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. ഇറാന്റെ തിരിച്ചടി, അത് ഇസ്രായേൽ കൃത്യമായി തന്നെ ആസൂത്രണമായ തിരിച്ചടി ഉണ്ടാകും. അത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമൈനി തന്നെ ഇക്കാര്യം പറഞ്ഞ നിലയ്ക്ക് വലിയ ജാഗ്രത പുലർത്തുന്നുമുണ്ട്. ഇസ്രായേലിൽ ആളുകളോട് ബങ്കറുകളിൽ തുടരാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തിറങ്ങാവൂ എന്നാണ് നിർദ്ദേശം. അപ്പോൾ ടെൽ അവീവിൽ ഇപ്പോഴും തുടർച്ചയായി സൈറണുകൾ മുഴങ്ങുന്നു, ജാഗ്രതയുണ്ട്. മാത്രമല്ല നെവാത്തിയും ഓവ്ഡ വ്യോമത്താവളങ്ങൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായതെന്ന് ഇപ്പോൾ ഏറ്റവും പുതിയതായി ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിന്റെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ അഹമ്മദ് വാഹിദിയുടെ ഒരു പ്രസ് റിലീസും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇരുപക്ഷത്തും ആക്രമണങ്ങൾ തുടരുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. അവരുടെ സൈനിക മേധാവി, ഒപ്പം റവല്യൂഷണറി ഗാർഡിന്റെ മേധാവി, ആണവ ശാസ്ത്രജ്ഞന്മാർ, ഒൻപത് ആണവ ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെ നാല് സൈനിക സൈനിക ഉദ്യോഗസ്ഥരായ, അതായത് ഉന്നത ഉദ്യോഗസ്ഥരായ നാല് പേർ ഒക്കെ തന്നെയും കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇറാൻ ശക്തമായ തിരിച്ചടി നൽകുകയാണിപ്പോൾ. ഇതിൽ ഏറ്റവും പ്രധാനം ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ ഇപ്പോഴും ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ്. ഇന്നലെ ഒരു ആണവ നിലയത്തിന്റെ മുകൾ ഭാഗം തകർത്തു എന്ന നിലയിലുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കേണ്ടിയിരുന്നു സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. എത്രത്തോളം നാശനഷ്ടമുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്നും ഇറാന്റെ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ കനത്ത നാശം തന്നെ ഈ ആണവ കേന്ദ്രങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാൻ പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ദൃശ്യങ്ങൾ അനുസരിച്ചും അത്തരത്തിൽ വലിയ രൂക്ഷമായ ആക്രമണം തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും കനത്ത ജാഗ്രത ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്നുമുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഏതായാലും സംഘർഷം മൂർച്ഛിക്കുന്ന നിലയ്ക്ക് അത് ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കുന്നു. ഒരു ഭാഗത്ത് സമാധാന ചർച്ചകളും നടക്കുകയാണ് സുജയ. അറബ് രാജ്യങ്ങൾ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ഖത്തർ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഇസ്രായേൽ ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കുന്നതിനും നിർണായകമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖത്തറാണ്. ഖത്തറും സൗദി അറേബ്യയും ഇപ്പോൾ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നേരിട്ട് ഖത്തർ അമീറും സൗദി കിരീടാവകാശിയും ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിൽ എന്താണ് അമേരിക്കയുടെ നിലപാട് എന്നത് നിർണായകമാണ്. ഇറാൻ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയ്ക്ക് നേരെ തിരിഞ്ഞാൽ ശക്തമായ തിരിച്ചടി ഇസ്രായേലിനൊപ്പം ചേർന്നുകൊണ്ടുണ്ടാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകുന്നു. ഏതായാലും ടെഹ്റാനിൽ നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായതായി നമുക്ക് രാവിലെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഫോർദോ, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലും ഒപ്പം മെഹ്റാബാദ് വിമാനത്താവളത്തിലും തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മെഹ്റാബാദിൽ നിന്നുള്ള ദൃശ്യങ്ങളും നമ്മൾ പുറത്തു വന്നിരുന്നു. ഏതായാലും സുജയ, സംഘർഷം മൂർച്ഛിക്കുക തന്നെയാണ്, ഒരയവില്ല, അടി തിരിച്ചടി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇസ്രായേലും ഒരു പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത് സുജയ.
ഓക്കെ, വിനീത വേണുവാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.